അപ്പോ ഹിന്ദിയിൽ മാത്രമല്ല, സാവിത്രി ടീച്ചർ പുലി ഒരു വനം തന്നെ നിർമ്മിച്ചിരിക്കുന്നു.
യെസ് യെസ് അതായത് ടീച്ചർമാർ യെസ് ക്ലാസ് മുറിയിൽ മാത്രം അധ്യാപകർ ഒതുങ്ങുന്നില്ല എന്നതാണ്.
സുന്ദരമായ ഒരു വനമല്ലേ, അതിൽ കൂടി ടീച്ചർ പുലിയാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ആ
പുറത്തേക്ക് കൂടി ഒതുങ്ങി കൂടുതൽ പ്രകൃതിയും മറ്റുമൊക്കെ പരിപാലിച്ച് അതും കുട്ടികളെ പഠിപ്പിച്ച് മുന്നേറുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
യെസ്, അപ്പൊ കാസർകോട്ട് നിന്നുള്ള റിപ്പോർട്ടാണ് നമ്മൾ കണ്ടത്.
നമ്മൾ യെസ്
നമ്മൾ വീണ്ടും കാസർകോട്ടേക്ക് ഒന്നുകൂടി പോവുകയാണ്.
യെസ്
നമ്മൾ ഈ സാവിത്രി ടീച്ചറെ പുലി എന്നൊക്കെ വിളിച്ചിട്ട് യഥാർത്ഥത്തിൽ പുലി, അതാണ് വാർത്ത.
അതെ അതെ അതെ.
ഈ കൊളത്തൂരിലെ പുലിയെ പിടിക്കാനുള്ള ദൗത്യം എന്തായി എന്ന് നമുക്ക് നോക്കാം. അർച്ചന രവീന്ദ്രൻ ചേരുന്നു. അർച്ചന, ദൗത്യ സംഘമൊക്കെ രാവിലെ തന്നെ അവിടെയുണ്ട്. പുലിയെ പിടിച്ചേ പറ്റൂ.
റോഷ്നി, ഇന്നിനി ആറര മുതൽ തെര ആറര മുതൽ തെരച്ചിൽ നടത്തുമെന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ സമയം ആറേ മുക്കാലായിരിക്കുന്നു. വരും തെരച്ചിൽ നടത്താനാകുമെന്നാണ് ഇപ്പോൾ
അതുപോലെ തന്നെ നാട്ടുകാർ ഉൾപ്പെടെ ഈ ഒരു സ്ഥലങ്ങളിൽ എത്തും. കാരണം ഇത് നാട്ടുകാർക്ക് ഈ വഴികൾ അല്ലെങ്കിൽ ഈ ഒരു പ്രദേശത്തെ വിവിധ റൂട്ടുകളെല്ലാം നാട്ടുകാർക്ക് മാത്രമേ അറിയുള്ളൂ. പുലി എവിടൊക്കെ സഞ്ചരിക്കുന്നുണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും നേരത്തെ തന്നെ പുലിയുടെ സാന്നിധ്യം ഈ ഒരു പ്രദേശങ്ങളെല്ലാം തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പുലിയുടെ ഏതൊക്കെ ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കും എന്ന വിവരം തന്നെ ഈ ഒരു നാട്ടുകാർക്ക് ഏകദേശം ഒരു സൂചനകളെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനിയുള്ള മണിക്കൂറുകൾ തിരഞ്ഞ് ഈ ഒരു പുലിക്ക് വേണ്ടിയുള്ള തെരച്ചിലായിരിക്കും ഇനി ഈ ഒരു നാട് നാട്ടിൽ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വനംവകുപ്പ് അധികൃതർ അടക്കം ഈ ഒരു പ്രദേശത്ത് വരേണ്ടതുണ്ട്. ഇന്ന് ഏകദേശം മൂന്ന് മണിയോട് കൂടിയാണ് ഇത്തരത്തിൽ പുലിയെ പുലിയെ മയക്കുവെടി വെക്കാൻ ശ്രമിച്ചത്. പക്ഷെ ആ മയക്കുവെടി വെച്ച സമയത്ത് അല്ലെങ്കിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന സമയത്തായിരുന്നു അത്തരത്തിൽ പുലിക്ക് പുലി ചാടിപ്പോയ ഒരു സാഹചര്യം ഉണ്ടായത്. ആ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമടക്കം ഈ ഒരു
സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധമടക്കം ഈ ഈ ഒരു പ്രദേശത്ത് ഉണ്ടായിരുന്നു. നാട്ടുകാരടക്കം വലിയ രീതിയിൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാലും ഈ ഒരു ഈ ഒരു നാട്ടുകാർ ഇനിയും ഈ ഒരു തെരച്ചിൽ നടത്തി അത്തരത്തിൽ പുലിയെ കീഴ്പ്പെടുത്താനാകുമെന്ന വിശ്വാസം തന്നെയാണ് ഈ ഒരു നാട്ടുകാരും ചേരുന്നത്.